പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, karuvarakundu സംയുക്ത ബസ് തൊഴിലാളി യൂണിയനും ഓണേ ഓണേഴ്സും ഏഹ്, പ്രവാസി കൂട്ടായ്മയും സംഘടിപ്പിച്ച തൊഴിലാളികൾക്കുള്ള കിറ്റ് വിതരണം കിഴക്കേത്തലയിൽ വെച്ച് നടന്നു. അതിൻ്റെ ഉദ്ഘാടന കർമ്മം area bus ഏഹ്, owners president Baby ഏഹ്, വ- ഏഹ്, ഏഞ്ചൽ ബേബി നിർവഹിച്ചു. അതുപോലെ തൊഴിലാളി യൂണിയൻ ഏഹ്, രക്ഷാധികാരി സലാം കുഞ്ഞുമോൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് നവാസ് അധ്യക്ഷത വഹിച്ച. അതുപോലെ തന്നെ ബസ് ഓണേഴ്സ് സെക്രട്ടറി റൌഫ് പൊറ്റിയിലാണ് മുഖ്യപ്രഭാഷണം നടത്തിയത്. അതുപോലെ തന്നെ തൊഴിലാളിയിൽ നിന്ന് S L C full A plus നേടിയ തൊഴിലാളിയുടെ മകൾക്കുള്ളൊരു മൊമെൻറ്റോയും ഗഫൂറിൻ്റെ മകൾക്കുള്ളൊരു മൊമെൻറ്റോ വിതരണവും അവിടെ വെച്ച് നടന്നു. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ ചടങ്ങ്.
ഏരിയ ബസ് ഓണേഴ്സ് യൂണിയനും karuvarakundu ഏരിയ ബസ് സംയുക്ത പ്രൈവറ്റ് ബസ് തൊഴിലാളി യൂണിയനും ചേർന്നുകൊണ്ട് karuvarakundu കിഴക്കേത്തലയിൽ വെച്ച് കരുവാരകുണ്ടിലെ ബസ് തൊഴിലാളി യൂണിയനിലെ അംഗമായവർക്ക് പെരുന്നാൾ കിറ്റ് വിതരണവും നമ്മളിൽ നിന്ന് അടുത്ത ദിവസങ്ങളായി മരിച്ചുപോയ തൊഴിലാളി സുഹൃത്തുക്കളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികളുമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
ബസ്സുകൾക്കൊക്കെ കളക്ഷനൊക്കെ പറ്റ മോശമാണ്. എങ്കിലും പെരുന്നാളിന് തൊഴിലാളികൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ സഹായമല്ല, വലിയ സഹായമൊന്നുമല്ല, അങ്ങനെ ഒരു കിറ്റായിട്ട് കൊടുക്കാനായിട്ട് സമയത്ത് തീരുമാനിച്ചു. അപ്പോൾ മരിച്ചു പോയ ഒന്ന് രണ്ടും തൊഴിലാളികളുണ്ട്. അവരെയും കൂടി നമ്മൾ ഓർമ്മ ഓർമ്മിച്ചുകൊണ്ട് അവർക്കും കൂടി ചെറിയ തോതിൽ കിറ്റ് കൊടുത്ത് ബാക്കി കരുവാരകുണ്ടിലുള്ള തൊഴിലാളികൾ, അതായത് ഇവിടെ ബസ് ഓണ തൊഴിലാളികളുടെ സംഘടനയിൽപ്പെട്ട തൊഴിലാളികൾക്കും ഒരു സഹായം എന്ന നിലയ്ക്ക് ഞങ്ങൾ ഒരു ചെറിയ കിറ്റ്.
ഒരു നൂറ് കിറ്റ് വിതരണമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ കിറ്റ് വിതരണം നടത്തുന്നത് karuvarakundu സംയുക്ത തൊഴിലാളി യൂണിയന്. അതുപോലെ കൊറോണ ടൈമിന് നമ്മളെല്ലാ തൊഴിലാളികൾക്കും ആയിരം രണ്ടായിരം രൂപ വെച്ച് സഹായിച്ചിട്ടുണ്ട് ഈ യൂണിയന്. ഇപ്പൊ ഞങ്ങളിന്ന് ഞങ്ങളൊരു വലിയൊരു സന്തോഷത്തിലല്ല ഇപ്പം ഈ കിറ്റ് വിതരണം നടത്തുന്നത്. ഞങ്ങളെ ഒപ്പം ജോലി ചെയ്തിരുന്ന നിസാർ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് മൂന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് അതുപോലെ ഞങ്ങളൊപ്പം ജോലി ചെയ്തിരുന്ന വേലുവേട്ടൻ മരിച്ചിട്ട് ഏകദേശം രണ്ട് മാസമായിട്ടുള്ളൂ. അതുപോലെ ചെറിയാപ്പു, മനാഫ്, നാല് തൊഴിലാളികളാണ് ഞങ്ങളെ വിട്ടു പിരിഞ്ഞു പോയിട്ടുള്ളത്. ഒക്കെ ഭയങ്കര സങ്കടകരമായൊരു ഇതിലാണ് ഞങ്ങൾ ഈ കിറ്റ് വിതരണം നടത്തുന്നത് ഇവിടെ. അതുപോലെ ഞങ്ങളെ സുഹൃത്തിന് കുറച്ച് കടബാധ്യത ഉണ്ട്. മിഞ്ഞാന്ന് മരിച്ചുപോയ നിസാറിന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യന്റെ കടബാധ്യത ഉണ്ട്. അത് ഞങ്ങളും തൊഴിലാളി യൂണിയനും ഓണേഴ്സും പാടെ കടബാധ്യത ഞങ്ങൾ ഏറ്റെടുത്തിട്ടാണ് അതിന്റെ.
പരമായ ഒരു പരിപാടിയാണ്. ഇവിടെ ഏകദേശം രണ്ടായിരത്തി പതിനേഴിലാണ് സംഘടിപ്പിച്ചല്ലേ അല്ലെ? രണ്ടായിരത്തി പതിനേഴില് പ്രളയം, ആദ്യത്തെ പ്രളയം വന്നപ്പോൾ അന്ന് തൊഴിലാളികൾ പ്രയാസപ്പെട്ട സമയത്ത് ഉണ്ടാക്കിയ തൊഴിലാളി ബസ് ഓപ്പറേറ്റേഴ്സ് സംയുക്ത ഒരു ഒരു യൂണിയനാണ് karuvarakundu ഏരിയയിൽ രണ്ടായിരത്തി പതിനേഴില് രൂപം കൊണ്ടത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്തി നിൽക്കും നിൽക്കുമ്പോൾ ബസ് ഓപ്പറേറ്റേഴ്സും അതുപോലെ തന്നെ ബസ് ഓണേഴ്സ്, അതുപോലെ ബസ് തൊഴിലാളികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് തൊഴിലാളിക്കൊരു പ്രശ്നം വരുമ്പോൾ അതിന്റെ മുന്നിൽ ഓണർ നിന്നുകൊണ്ട്, ഓണർ ഓണർമാർക്ക് പ്രശ്നം വരുമ്പോൾ തൊഴിലാളി ഇതിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഒരുമിച്ച് സംയുക്തമായി നിന്നുകൊണ്ട് എല്ലാവർക്കും മാതൃകാപരമായ ഒരു യൂണിയൻ ഇവിടെ നിലനിന്നു പോകുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ, തൊഴിലാളി സംഘടനയെ കുറിച്ച് പറയുമ്പോൾ ഓരോ മേഖലയിലും നിലമ്പൂരാവട്ടെ, മഞ്ചേരിയാവട്ടെ, പെരിന്തൽമണ്ണ, കേരളത്തിന്റെ പല ഭാഗങ്ങളിലും തൊഴിലാളി സംഘടനകളുണ്ടാവും, ബസ് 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 തൊഴിലാളി സംഘടനകൾ. എന്നിരുന്നാലും അതിലെല്ലാം വ്യത്യസ്തമായിട്ടാണ് karuvarakundu ഏരിയ ബസ് തൊഴിലാളി സംഘടനയുടെ മുന്നോട്ടുള്ള പകുതി ഭാഗം മാത്രമാണ് ബസ് ഓണേഴ്സ് നൽകുന്നത്. ബാക്കി പകുതി അവരുടെ ഇൻഷുറൻസിൽ നിന്നാണ്. ഈ ഈ karuvarakundu മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ തൊഴിലാളികളും ഓരോ മാസവും അവരുടെ വരുമാനത്തിന്റെ നൂറ് രൂപ ഈ സംഘടനയിലേക്ക് സ്വരൂപിച്ചുകൊണ്ട് ഇതിൽ വലിയൊരു ഇൻഷുറൻസ് അവർക്ക് സ്വന്തം കവറേജ് അവർ തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തൊഴിലാളികൾ പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങൾ, അവർ അവരുണ്ടാകുന്ന അസുഖങ്ങൾ, അതിനൊക്കെ ഹോസ്പിറ്റൽ ഫസ്റ്റ് ഫസ്റ്റ് എയ്ഡ് ചെയ്യുന്നതിന് വേണ്ടി വേണ്ടിയുള്ള സഹായം ഈ സംഘടന നൽകുന്നുണ്ട്. അതിനുശേഷം ആ സഹായം നൽകിയത് അവൻ വീണ്ടും രംഗത്തിറങ്ങി ജോലി ചെയ്ത് കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കണം. പലിശരഹിതമായ വായ്പയാണ്. ഒരു വലിയ ഒരു സഹായം അത് ഈ തൊഴിലാളിക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സംഘടനയിൽ ഏകദേശം എൻ്റെ അറിവ് പ്രകാരം നൂറിൽ പരം തൊഴിൽ ബസ് തൊഴിലാളികൾ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ബസ് തൊഴിലാളികളെ കുറിച്ച് പറയുമ്പോൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. രാവിലെ അഞ്ചു മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ബസ് മഞ്ചേരി ആണ് ആൾട്ടെങ്കിലും കോഴിക്കോടാണ് ആൾട്ടെങ്കിലും karuvarakundu തൊഴിലാളി ആ ബസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ട് എത്തണം. മൂന്ന് മണിക്ക് എണീറ്റ് ഇവിടുന്ന് ബൈക്ക് എടുത്ത് കോഴിക്കോട് പോയി അല്ലെങ്കിൽ മഞ്ചേരി പോയി ആ ബസ്സിൽ കയറി ഒരു ദിവസം അഞ്ഞൂറിൽ പരം പല മനുഷ്യരും പല സ്വഭാവക്കാരും പല ഭാഷക്കാരും. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസം മരിച്ചുപോയ ഇവിടുത്തെ നമ്മളെ പഴയ കാലത്ത് മുതലുള്ള പിന്നെ എൻ്റെ സുഹൃത്തും പിന്നെ karuvarakundu നിവാസിയുമായ വേലു, അദ്ദേഹം മരിച്ചിട്ട് ഒരു രണ്ട് മാസത്തോളമായി. അദ്ദേഹത്തിനും അതേപോലെ മനാഫ് കാളികാവ്, അതേപോലെ ചെറിയാപ്പ് കാളികാവ്, അവരുടെയൊക്കെ അനുശോചനം കൂടി ഈ കൂട്ടത്തിൽ അറിയിച്ചിട്ടുള്ള bus jeevanakkar പി സി സി അഥവാ പോലീസ് ക്ലിയറൻസ് എന്നുള്ള ഒരു പുതിയ നിയമം കേരള സർക്കാർ പിന്നെ കേരള സർക്കാരിന്റെ നിലവിൽ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
പുതുതായി വന്നിട്ടുള്ള.
സും അത് അശാസ്ത്രീയമാണ് എന്ന് മാത്രമല്ല, ഈ ബസ്സിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ ആരും ക്രിമിനലുകളല്ല. പക്ഷെ എങ്കിൽ പോലും ബസ് സർവീസ് ഈ ഇക്കാലം വരെ ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല കേസുകളിലും വാദി പ്രതിയാകുന്ന സാഹചര്യമാണ് ബസ് തൊഴിലാളികൾക്ക് ഉണ്ടാവാറുള്ളത്. ഒരു ഒന്നോ രണ്ടോ കുട്ടികൾ ബസ്സിൽ വെച്ച് വേണ്ടായ്മ ചെയ്താൽ, അവരെ ശകാരിച്ചാൽ അവർ നേരെ പോയിട്ട് ഇവരുടെ പേരിൽ മാരകമായ കേസാണ് കൊടുക്കാറുള്ളത്. അതുപോലെ നിരപരാധികളായ ഒരുപാട് പേര്, ഒരുപാട് തൊഴിലാളികൾ ഈ കേസിന് അതീതമായി അവർക്ക് പി സി സി കിട്ടാത്ത സാഹചര്യമുണ്ട്. അത് അങ്ങനെ നില നിൽക്കുകയാണെങ്കിൽ അവർക്ക് ജോലി ചെയ്യാൻ കഴിയില്ല, അവരുടെ കുടുംബങ്ങൾ പട്ടിണിയാവും. അത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ഈ karuvarakundu ഏരിയ ബസ് തൊഴിലാളി സംഘടനയും ഓണർമാരും അവരെ സഹായിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അതുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിൽ പറയാനുള്ളത്, സർക്കാരിനോട് പറയാനുള്ളത്, ആ അതുപോലുള്ള കാട നിയമങ്ങൾ, കരി നിയമങ്ങൾ എടുത്ത് കളയണമെന്ന് ഈ ഈ അതുപോലെ തന്നെ നമ്മുടെ തൊഴിലാളി ഗഫൂർ മാളിയക്കല്, അദ്ദേഹത്തിന്റെ മോള് എസ് എൽ സിക്ക് ഫുൾ എ പ്ലസ് മേടിച്ച് ഫുൾ മാർക്ക് മേടിച്ച് ആ കുട്ടിക്ക് പ്രോത്സാഹനം എന്നുള്ള ഒരു മൊമെന്റോ ഇവിടുന്ന് കൊടുക്കുകയാണ്. ആ മൊമെന്റോ പിന്നെ കൊടുക്കുന്നതിന് വേണ്ടി പൂവക്കാട് ബസ്സിന്റെ ഓണർ മൂസാക്ക അവറുകളെ ക്ഷണിച്ചു കൊള്ളുന്നു.